കാർമുകിലിന് ഗദ്യത്തിൽ ഒരു അർച്ചനാഗീതം. കെ.പി. അപ്പൻ. അവതരണം തന്മ മലപ്പുറം. എനിക്ക് മഴയേക്കാൾ ഇഷ്ടം കാർമുകിലാണ്. മഴ വരുന്നു എന്ന് ആരെങ്കിലും പറയുമ്പോൾ ഞാൻ പുറത്തേക്കിറങ്ങി ആകാശത്തേക്ക് നോക്കി നിൽക്കുന്നു. പെയ്യുന്ന മഴയേക്കാൾ പെയ്യാൻ വിതുമ്പി നിൽക്കുന്ന കാർമേഘങ്ങളാണ് എനിക്കിഷ്ടം. പ്രവാഹസന്നദ്ധമായി നിൽക്കുന്ന കാർമേഘം പ്രവാഹസന്നദ്ധമായി നിൽക്കുന്ന മനസ്സുപോലെയാണ്, പ്രവാഹസന്നദ്ധമായി നിൽക്കുന്ന കവിത പോലെയാണ്, പ്രവാഹസന്നദ്ധമായി നിൽക്കുന്ന ആശയങ്ങൾ പോലെയാണ്. മഴക്കാറിനെ നോക്കി നിൽക്കുമ്പോൾ കിട്ടുന്ന ഒരുതരം ഉണർവ് എൻ്റെ മനസ്സിൽ ആശയസമൃദ്ധി ഉണ്ടാക്കാറുണ്ട്. എനിക്കത് പ്രചോദനത്തിൻ്റെ നീലക്കാറാണ്. പ്രഭാതത്തിലെ കാർമുകിലിന് കൂടുതൽ സൗന്ദര്യമുണ്ടെന്ന് എനിക്ക് തോന്നാറുണ്ട്. ചിലപ്പോഴത് ആകാശത്തിൽ കറുത്ത സിംഹം പോലെ നിൽക്കുന്നതായി തോന്നും. മറ്റു ചിലപ്പോൾ അതെൻ്റെ കാഴ്ചയിൽ ചെറിയ ചെറിയ കൊടുമുടികളുമായി പ്രത്യക്ഷപ്പെടുന്ന നീലക്കാർ പർവ്വതമായി മാറുന്നു. നിദ്രയ്ക്ക് കാർമുകിലിൻ്റെ നിറമാണെന്ന് ഞാൻ വെറുതെ ഭാവന ചെയ്യാറുണ്ട്. മറ്റുള്ളവർക്ക് ഇത് കിറുക്കുകളായി തോന്നാം. ആകാശത്തിലെ മഹാവിസ്തൃതിയിൽ കാർമുകിൽ ഏകാന്തത അനുഭവിക്കുന്നതായി എനിക്ക് തോന്നാറുണ്ട്. അതിനാൽ മേഘത്തെ പോലെ ഏകാഗി എന്ന വേർഡ്സ്വർത്തിന്റെ കൽപ്പന എനിക്കിഷ്ടമായിരുന്നു. ആ ഭാവനയുമായി എൻ്റെ ചിന്ത പെട്ടെന്ന് താദാത്മ്യത്തിലായി. വില്യം ബ്ലേക്കിന് മേഘം ദൈവത്തിൻ്റെ തേരായിരുന്നു. പെട്ടെന്ന് കാണപ്പെടുകയും ക്ഷണത്തിൽ തിരോഭവിക്കുകയും ചെയ്യുന്ന മേഘം യേറ്റ്സിന് ഫലപ്രദമല്ലാത്ത തത്വമായിരുന്നു. മറ്റു ചില കാവ്യഭാവനകളിൽ മേഘങ്ങൾ സർവശക്തൻ്റെ തൂണുകളാണ്. സർവശക്തൻ അതിൻ്റെ പിന്നിൽ മറഞ്ഞിരിക്കുന്നതായി സങ്കല്പിക്കപ്പെട്ടിരിക്കുന്നു. ഇനിയും ചില കവികൾക്ക് മേഘം സ്രഷ്ടാവിൻ്റെ ഇരുണ്ട തേരാണ്. അത് മനുഷ്യന് അനുകൂലമായി നിൽക്കുന്നു. കാരണം ചിലപ്പോഴെങ്കിലും മേഘം കത്തിജ്വലിക്കുന്ന സൂര്യനെതിരെയുള്ള ജീവജാലങ്ങളുടെ രക്ഷാകവചമാണ്. മേഘം ഘനീഭവിച്ച മഴയാണ്. ഭൂമിയെ ഫലഭൂയിഷ്ഠമാക്കുന്ന ഘനീഭവിച്ച അനുഗ്രഹമാണത്. കാരണം അത് ഭൂമിയുടെ വന്ധ്യത ഇല്ലാതാക്കുന്നു. മേഘങ്ങൾ ഉണ്ടാകുന്നതിൻ്റെ ദുരൂഹത ഭൂതകാല മനസ്സിന് ഒരു പ്രശ്നമായിരുന്നു. അരിസ്റ്റോഫനസിൻ്റെ മേഘങ്ങൾ വായിച്ചു തോർക്കുന്നു. സോക്രട്ടീസിൻ്റെ ദൈവനിന്ദയെ വിമർശിക്കാനും അദ്ദേഹത്തിൻ്റേത് ന്യായരഹിതമായ വാദങ്ങളാണെന്ന് സമർത്ഥിക്കാനും വേണ്ടിയാണ് അരിസ്റ്റോഫനിസ് മേഘങ്ങളെന്ന കോമഡി എഴുതിയത്. ആ നാടകത്തിൽ മേഘങ്ങളുടെ ഉജ്ജ്വലമായ സംഘഗാനം നാം കേൾക്കുന്നു. കാറ്റും കൊടുങ്കാറ്റും അവ്യവസ്ഥയും കൊണ്ടുവരുന്നത് മേഘങ്ങളാണെന്ന് പറയുന്നു. കാറ്റും മഴയും കൊണ്ടുവരുന്നത് സ്യൂസ് അല്ല, മേഘങ്ങളാണെന്ന് സോക്രട്ടീസ് പറയുന്നു. മേഘങ്ങളുണ്ടാകുന്നത് എങ്ങനെയെന്ന ചോദ്യത്തിന് അത് ഊർജം മൂലമാണെന്ന് സോക്രട്ടീസ് മറുപടി പറയുന്നു. സ്യൂസ് അല്ല, ഡിനോസ് എന്ന സൂക്ഷ്മവസ്തുവാണ് മേഘത്തെ സൃഷ്ടിക്കുന്നതെന്നായിരുന്നു സോക്രട്ടീസിൻ്റെ വാദം.
സോക്രട്ടീസിനെ കളിയാക്കാൻ വേണ്ടി തന്നെയാണ് ഇതൊക്കെ അവതരിപ്പിക്കുന്നത്. എന്നാൽ ഇതിന് പ്രേരണയായി തീർന്നത് മേഘങ്ങളുണ്ടാകുന്നതിൻ്റെ ദുരൂഹതയായിരുന്നു. പ്രാചീന കാലത്തിലെ കവികൾ മാത്രമല്ല, നാടകകൃത്തുക്കളും അനിർവചനീയതയെ വിഷയമാക്കിയിരുന്നത് മേഘങ്ങളിലൂടെയായിരുന്നു. മേഘങ്ങളുടെ വരവും പോക്കും മനുഷ്യബോധത്തിന് അജ്ഞാതമാണെന്ന ചിന്ത ബൈബിളിലുണ്ട്. അത്ഭുതകരങ്ങളായ വചനങ്ങളാണ് മേഘത്തെക്കുറിച്ച് വേദപുസ്തകത്തിലുള്ളത്. മേഘങ്ങൾ ആകാശത്ത് പെട്ടെന്ന് കാണപ്പെടുകയും അതിവേഗം തിരോഭവിക്കുകയും ചെയ്യുന്നു. അതിനാൽ വേദപുസ്തകത്തിൽ മേഘം അനിത്യതയുടെ പ്രതീകമായി കടന്നുവരുന്നു. ചിലപ്പോൾ അത് കഷ്ടതയുടെ അടയാളമാണ്. വാർദ്ധക്യത്തിൻ്റെ അടയാളമായും മേഘം ഭാവന ചെയ്യപ്പെട്ടിട്ടുണ്ട്. മേഘങ്ങളിൽ മഴവെള്ളം നിറച്ചു വച്ചിരിക്കുന്നു എന്ന് ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. ഔന്നത്യത്തിൻ്റെ അടയാളമായും മേഘം പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ചില സന്ദർഭങ്ങളിൽ സമുദ്രത്തിൻ്റെ വസ്ത്രമായി മേഘങ്ങൾ കൽപ്പന ചെയ്യപ്പെടുന്നത് കാണാം. മേഘങ്ങൾ യോഗാത്മക തലങ്ങളിൽ വിശദീകരിക്കപ്പെടുന്ന ഒരുപാട് സന്ദർഭങ്ങൾ വേദപുസ്തകത്തിൽ കാണാം. പുറപ്പാട് പുസ്തകത്തിൽ മേഘം ദൈവത്തിൻ്റെ സാന്നിധ്യത്തെ ധ്വനിപ്പിക്കുന്നു. ദൈവത്തെ ജനങ്ങളിൽ നിന്ന് മേഘം മറച്ചു പിടിക്കുന്നു എന്ന് ഭാവന ചെയ്യുന്നത് കാണാം. മേഘങ്ങൾ യഹോവയുടെ രഥമാണെന്ന് പറയുന്നു. മിശിഹായും അവൻ്റെ ഭക്തന്മാരും മേഘത്തിലൂടെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നു എന്ന കൽപ്പനയും ബൈബിളിൽ കാണാം. പി കുഞ്ഞിരാമൻ നായർ വർഷമേഘത്തിൻ്റെ പാട്ട് കേൾക്കുന്നത് എൻ്റെ ഓർമ്മയിൽ വരുന്നു. അദ്ദേഹത്തിൻ്റെ കർക്കടകമാരിമേഘം വരുന്നു എന്ന് തുടങ്ങുന്ന വരികൾ ഓർമ്മ വരുന്നു. മഴയ്ക്ക് മുമ്പുള്ള കാർമുകിലിനെ നോക്കി നിൽക്കുമ്പോൾ ഇത്തരം ഒരുപാട് ആശയങ്ങളും കാവ്യഭാഗങ്ങളും എൻ്റെ മനസ്സിലൂടെ കടന്നു പോകാറുണ്ട്. ഇത് കാർമുകിലിനെക്കുറിച്ചുള്ള അർച്ചനാലേഖനം മാത്രമല്ല, കാർമുകിലിനെക്കുറിച്ചുള്ള എൻ്റെ കിറുക്കുകൾ കൂടിയാണ്.